കൊല്ലം പെരിനാട് ജല അതോറിറ്റിയുടെ കുഴൽ കിണറുകൾ നോക്കുകുത്തിയാകുന്നു. വെള്ളിമണിയിലേക്ക് ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകളിലൂടെ എത്തുന്നത് വെറും കാറ്റ് മാത്രം. കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരമായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
കൊല്ലം പെരിനാട് പഞ്ചായത്തിലെ വെള്ളിമണിലെ ഒന്ന്, രണ്ട്, മൂന്ന് വാർഡുകളിലെ ദുരവസ്ഥയാണിത്. കുടിവെള്ളം പോലും ലഭിക്കാത്ത അവസ്ഥ. പുതിയ കുഴൽക്കിണറുകൾ നോക്കുകുത്തിയാകുമ്പോൾ ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകളിലൂടെ എത്തുന്നത് വെറും കാറ്റ് മാത്രം. പാലക്കട ജയന്തി നഗർ, വെള്ളിമൺ എന്നീ ഭാഗങ്ങളിലേക്ക് കുടിവെള്ളം ലഭിച്ചിരുന്നത് പെരിനാട് പഞ്ചായത്തിന് സമീപത്തെ പമ്പ് ഹൌസിൽ നിന്നായിരുന്നു. എന്നാൽ പമ്പ് ഹൌസിന്റെ പ്രവർത്തനം ഓട്ടോമാറ്റിക് ആക്കിയതു മുതൽ മോട്ടോർ കത്തിപ്പോകുന്നത് ഇവിടെ നിത്യസംഭവമായി. ഒരു മാസമായി മോട്ടോർ പ്രവർത്തിക്കുന്നില്ല. ഇവിടെ പുതിയ കുഴൽക്കിണർ നിർമ്മിക്കണമെന്നാണ് ജല അതോറിറ്റി അധികൃതർ പറയുന്നത്. എന്നാൽ മൂന്നാം വാർഡിലെ പാലക്കട ജയന്തി നഗറിലെയും നാലാം വാർഡിലെയും പൗർണമിക്ക് സമീപം ആറുമാസം മുൻപ് ലക്ഷങ്ങൾ മുടക്കി പഞ്ചായത്ത് പുതിയ കുഴൽ കിണർ നിർമ്മിച്ച് ഉദ്ഘാടനം നടത്തിയെങ്കിലും വെള്ളത്തിന് ഉപ്പുരസം മൂലം പമ്പിംഗ് നിർത്തിവെക്കേണ്ടി വന്നു.
യഥാർത്ഥത്തിൽ ഇത് കുടിവെള്ളം കുടിക്കുവാൻ യോഗ്യനല്ല, യോഗ്യതയുള്ളതല്ല. അത്രയ്ക്കും ചെളിയുള്ള വെള്ളമാണ് വരുന്നത്. എങ്കിലും പ്രാഥമിക കാര്യങ്ങൾക്കെങ്കിലും ഉപകരിക്കുമായിരുന്നു. പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും അധികാരികൾ പഴിചാരുന്നതല്ലാതെ പ്രദേശവാസികൾക്ക് യാതൊരു പ്രയോജനവും ഇക്കാര്യങ്ങളിലില്ല.
വെള്ളിമൺ ഭാഗത്ത് ഒട്ടേറെ വീടുകളിൽ ഗാർഹിക കുടിവെള്ള കണക്ഷൻ നൽകിയിട്ടുണ്ടെങ്കിലും ഒരിടത്തും വെള്ളം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരനാസ്ഥ. വെള്ളം ലഭിക്കാത്ത വീടുകളിൽ പോലും ബില്ലയച്ച് ജല അതോറിറ്റി മാതൃക കാട്ടുന്നുമുണ്ട്. പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ ജല അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ സമരം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. Kerala Vision News, Kollam.